ഹായ് മച്ചാമാരെ, നമ്മളിന്ന് കൊണ്ടുവന്നുള്ള ഹോണറിൻ്റെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള Honor X nine C five G മൊബൈലാണ്. ഈ ഒരു ഫോണിൻ്റെ ഒരുപാട് പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിലത്തിട്ടാലും വെള്ളത്തിലിട്ടാലും ഇനി വേണ്ട അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചാൽ പോലും ഈ ഒരു ഫോൺ കംപ്ലൈൻറ്റ് വരില്ല, തകരത്തില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ആ ഒരു മൊബൈലാണ് നമ്മൾ അൺബോക്സിന് വേണ്ടി കൊണ്ടുവന്നുള്ളത്. ഈ അൺബോക്സിന് വേണ്ടിയിട്ടായിട്ട് നമുക്ക് തന്നുള്ളത് കുവൈത്ത് സിറ്റിയിലെ ട്രിപ്പിൾ നയൻ മൊബൈൽസ് ആണ്. ഷോപ്പിംഗ് ലൊക്കേഷൻ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ബോക്സിൻ്റെ സൈസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു ഫോണിൽ നമുക്ക് ചാർജർ അവൈലബിൾ ആണ്. കാരണം സാംസങ്ങിൻ്റെ പോലെ ഒന്നല്ല, ഇപ്പോൾ ഹോണറിലെല്ലാം നമുക്ക് ചാർജർ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ബോക്സ് നേരെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ജസ്റ്റ് ആ ഒരു പാക്ക് ചെയ്യുന്ന നമ്മുടെ ഫോൺ നമുക്ക് താഴെ എടുക്കാം. നേരെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാവും ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ വരുന്നത് കർവ് കർവ്ഡ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. അത് എഡ്ജ് ഡിസ്പ്ലേ ആണ് നമുക്ക് ഈ ഒരു ഫോണിന് വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്ലിം ആയിട്ടുള്ള ഒരു മൊബൈലാണ് കമ്പനി നമുക്ക് ഈ ഒരു honor X nine സിയിൽ കമ്പനി കൊണ്ടുവന്നത്. ഏകദേശം എയ്റ്റ് എം എം ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ഡയമെൻഷൻസ് പറഞ്ഞാൽ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഇൻറ്റു എഴുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചാണ് ഇതിൻ്റെ ഡയമെൻഷൻസ് വരുന്നത്. എയ്റ്റ് എം എം തിക്നെസ്സിലാണ് ഈ ഒരു മൊബൈൽ കമ്പനി മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ വെയിറ്റ് കുറഞ്ഞ രീതിയിലാണ് ഈ ഫോണിൻ്റെ ആ ഒരു വെയിറ്റ് വരുന്നത്. ഏകദേശം നൂറ്റി എൺപത്തൊമ്പത് ഗ്രാമേ നമുക്ക് ഈ ഒരു ഫോൺ നമുക്ക് വരുന്നുള്ളൂ. ഡുവൽ സിം സപ്പോർട്ടായിട്ടുള്ള ഒരു മൊബൈലാണ്. മെമ്മറി കാർഡ് സ്ലോട്ട് നമുക്ക് ഈ ഒരു ഫോണിൽ അവൈലബിൾ അല്ല. I P sixty ഫൈവിൻ്റെ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻസ് ഈ ഒരു ഫോണിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഫോൺ ജസ്റ്റ് നമുക്ക് മാറ്റി വെച്ച് നമുക്ക് ബോക്സ് എങ്ങനെയുണ്ട്, അത് ബോക്സിൽ ബാക്കിയുള്ള ഐറ്റംസ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ജസ്റ്റ് ഈ ഒരു പാക്കിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫോണിന് ഒരു കവറും അതുപോലെ തന്നെ സിം ഇജക്ടറിൻ്റെ പിന്ന് കമ്പനി കൊടുത്തിട്ടുണ്ട്. ആ ഒരു കവർ നമ്മൾ നോർമലി നമ്മൾ കാണുന്ന ആ ഒരു സിലിക്കോൺ ടൈപ്പിൽ തന്നെയാണ്. അത്യാവശ്യം ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന, അന്ന് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യമൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു പൗച്ച് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിവിടെ ചാർജർ കമ്പനി ഇവിടെ ചാർജർ അഡാപ്റ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സിക്സ്റ്റി സിക്സ് വാട്ട്സിൻ്റെ ഹോണറിൻ്റെ സൂപ്പർ ചാർജ് ആയിട്ടുള്ള അഡാപ്റ്ററാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സി ടൈപ്പ് ആയിട്ടുള്ള കേബിളും നമുക്ക് കമ്പനി ഈ ഒരു ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോണിൽ നമുക്ക് ചാർജർ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫോണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ താഴെ ഭാഗത്തായിട്ടാണ് നമുക്കിത് സിം സ്ലോട്ട് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സിം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും, മെമ്മറി കാർഡ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മൈക്ക് വരുന്നുണ്ട്, ചാർജിങ് പോയിന്റ്, സ്പീക്കർ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഇതിൻ്റെ പവർ ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വോളിയം അപ്പ് ഡൗൺ വരുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് നമുക്ക് വരുന്നത് അണ്ടർ ഡിസ്പ്ലേയിലാണ് നമുക്ക് ഫിംഗർ പ്രിന്റ് വരുന്നത്. ഈ ഒരു ഫോണിൽ ഞാൻ പറഞ്ഞു മെമ്മറി കാർഡ് ഇടാൻ സാധിക്കില്ല എന്ന്. പക്ഷേ ഈ ഒരു ഫോൺ നമുക്ക് എട്ട് ജി ബി റാം ഇരുന്നൂറ്റി അമ്പത്തി ആറിലും twelve G B RAM two fifty സിക്സിലും twelve G B RAM five ട്വൽവും നമുക്ക് അവൈലബിൾ ആണ്. ഒരു five twelve G B two fifty six G B ഒക്കെ എടുക്കുന്ന ആളെ അപേക്ഷിച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു മെമ്മറി കാർഡിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഫോണിൽ നമുക്ക് മെമ്മറി കാർഡ് വരുന്നില്ല എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്പ്ലേ ഡിസ്പ്ലേ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് ഏഴ് എട്ട് ഇഞ്ചസിലാണ് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ സൈസ് വരുന്നത്. അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് നമുക്ക് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസ്പ്ലേയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ സെൽഫി ക്യാമറ കാണാൻ സാധിക്കും.
സെൽഫി ക്യാമറ ഏകദേശം പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് നമുക്ക് ഈ ഒരു ഫോണിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. ആ ഒരു സെൽഫി ക്യാമറയുടെ ക്വാളിറ്റി ആ ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീഡിയോ നമുക്ക് ഫോർ കെയിൽ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കമ്പനി ഈ ഒരു സെൽഫി ക്യാമറയിൽ നമുക്ക് തന്നിട്ടില്ല. ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ഫോണിൽ നമുക്ക് എൻ എഫ് സി സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു ഫോൺ നമുക്ക് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിൻ ക്യാമറ, ബാക്ക് ക്യാമറ ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റി എട്ട് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ നമുക്ക് വരുന്നുണ്ട്. അഞ്ച് മെഗാ പിക്സലിൻ്റെ ഫൈവ് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആയിട്ടുള്ള camera, L E D panorama ഫ്ലാഷും company കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് ക്യാമറയിൽ ഫോർ കെ റെസൊല്യൂഷനിൽ നമുക്ക് വീഡിയോ എടുക്കാനും സാധിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു ഫോണിലെടുത്ത ഫോട്ടോസും അത് ബാക്ക് ക്യാമറയിലെടുത്ത ഫോട്ടോസും അതുപോലെ ഈ ഒരു ഫോർ കെയിലെടുത്ത വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ഫോണിൽ നമുക്ക് ഇതിൻ്റെ ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഈ ഒരു ഫോൺ നമുക്ക് അവൈലബിൾ ആയിട്ട് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ സ്നാപ് ഡ്രാഗൻ്റെ സിക്സ്ത് ജനറേഷൻ ആയിട്ടുള്ള ആ ഒരു പ്രോസസ്സറും കമ്പനി ഈ ഒരു ഫോണിൻ്റെ കൂടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടച്ച് കാര്യങ്ങളുടെ സ്പീഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ടാണ് ടച്ച് കാര്യങ്ങളൊക്കെ കമ്പനി വർക്ക് ചെയ്യുന്നതും. ഡിസ്പ്ലേയുടെ കാര്യത്തിലും യാതൊരു കുറവും കമ്പനി കൊണ്ടുവന്നിട്ടില്ല. കാരണം അമോ എൽ ഇ ഡി ആറ് പോയിൻറ്റ് ഏഴ് എട്ട് ഇഞ്ചസിൻ്റെ ഡിസ്പ്ലേ സൈസ് വരുന്നുണ്ട്. റെസൊല്യൂഷൻ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇൻറ്റു രണ്ടായിരത്തി എഴുന്നൂറ് പിക്സൽസിലാ പിക്സലിലാണ് നമുക്കിതിൻ്റെ ആ ഒരു ഡിസ്പ്ലേയുടെ ക്വാളിറ്റി കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഫോണിലെ ബാറ്ററി ആരും കൊടുക്കാത്ത ലെവലിൽ നല്ല കിണ്ണം കാച്ച് ബാറ്ററിയാണ് കമ്പനി ഇതിന് കൊടുത്തുള്ളത്. ആറായിരത്തി അറുന്നൂറ് എം എച്ചിൻ്റെ നോൺ റിമൂവബിൾ ആയിട്ടുള്ള ബാറ്ററിയുടെ സപ്പോർട്ട് കൂടി ഈ honor X nine C എന്ന ഈ ഒരു ഫോണിൽ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം മൂന്ന് കളറിൽ ഇപ്പം ഞാൻ ഡിസ്പ്ലേയിൽ കാണുന്ന പോലെ മൂന്ന് കളർ വേരിയൻറ്റിൽ ഈ ഒരു ഫോൺ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്യാവശ്യം നല്ലൊരു മൊബൈൽ, നമുക്ക് നിലത്ത് വീണാലും ഒന്നും പ്രശ്നം വരാത്ത രീതിയിലുള്ള ഒരു അടിമോടി അടിപൊളി ഒരു മൊബൈലാണ് honor X nine C എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു അൺബോക്സിംഗ് വീഡിയോ ആയിരുന്നു ഗൈസ്. എല്ലാവരും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലെ ഉപകാരപ്രദമായുള്ള വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.